കൊട്ടാരത്തിലെ ധർമ്മ ദൈവമായിരുന്നു ധർമ്മശാസ്താവ്. ധർമ്മശാസ്താവിന് ഭാര്യ മക്കളൊക്കെ ഉണ്ട് അല്ലെ? പ്രഭാ സത്യകൻ, പ്രഭ എന്ന ഭാര്യയും സത്യകൻ എന്ന മോനുണ്ട്. പിന്നെ പൂർണ്ണ പുഷ്കലാഭ്യായ നമ, പൂർണ്ണയും പുഷ്കലയുമായിട്ടുള്ള ധർമ്മശാസ്താവുണ്ട്. പക്ഷെ അയ്യപ്പൻ നിത്യബ്രഹ്മചാരി അവസ്ഥയിൽ ചരിക്കുന്ന ഒരു മൂർത്തി ആയതുകൊണ്ട് അത് ശബരിമലയിൽ മാത്രമാണുള്ളത്. ഗുരുവായൂരപ്പൻ എവിടെ ഉണ്ട്? ഗുരുവായൂർ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു ഭംഗിക്ക് കൊച്ചു ഗുരുവായൂർ, മിനി ഗുരുവായൂർ, ഗുരുവായൂർ മോഡൽ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞു വെക്കാം. പക്ഷെ ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ച ക്ഷേത്രം ഗുരുവായൂർ മാത്രമേ ഉള്ളൂ അല്ലെ? കൊടുങ്ങല്ലൂരും കൊടുങ്ങല്ലൂർ മാത്രമേ കാണുള്ളൂ. കാരണം സതീപരിത്യാഗം കഴിഞ്ഞിട്ട് കണ്ണകി ഭാവത്തിൽ വന്നിരുന്നൊരു സ്ഥലം അവിടെ അല്ലേ ഉള്ളൂ. കലി അടങ്ങാതെ മധുര മുഴുവൻ തീ വെച്ചിട്ടേ മധുര മുഴുവൻ അഗ്നിക്കിരയാക്കി ആ കണ്ണകിയെ കലിയോടുകൂടി വന്നിരുന്നു. അതുകൊണ്ടല്ലേ കൊടുങ്ങല്ലൂരമ്മയുടെ മുന്നിൽ വീരഭദ്രസ്വാമി ഇങ്ങനെ നിൽക്കുന്നത്, കലി അടക്കാൻ, കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ടല്ലേ. വീട്ടിൽ അച്ഛൻ ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വരുമ്പം ഏറ്റവും ഇളയ മോള് എന്നിട്ട് അങ്ങ് കാലിൽ പിടിക്കുകയെന്ന് അച്ഛൻ, അപ്പൊ അച്ഛന്റെ ദേഷ്യം ഇങ്ങനെ കുറയില്ലേ എന്ന് പറഞ്ഞ പോലെ അമ്മ കലിതുള്ളി നിന്നപ്പോൾ ആ കലി അടക്കുവാൻ വേണ്ടിയിട്ടാണ് അവിടെ വീരഭദ്രസ്വാമിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊടുങ്ങല്ലൂർ അല്ലെ? അങ്ങനെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരമുണ്ട്. നമുക്ക് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ മാത്രമേ ഉള്ളൂ, വേറെ എവിടെ വെച്ചാലും അത് ഭദ്രകാളിയാ അല്ലെ? അപ്പൊ അയ്യപ്പൻ ശബരിമല മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി എവിടെ പ്രതിഷ്ഠിച്ചാലും അതാരാണ്? ധർമ്മശാസ്താവാണ്. അപ്പൊ അതൊന്ന് തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മളെ പഠിച്ചില്ല, നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് എന്ത് പറ്റി? നമ്മുടെ മക്കളോട് ചോദ്യം ചോദിച്ചാൽ അവർക്ക് ഉത്തരം തരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. പക്ഷെ ഇവിടെ എനിക്ക് സന്തോഷം തോന്നി, അമ്മമാരൊക്കെ നല്ല ചന്ദനവും കുങ്കുമവും ഭസ്മവും ഒക്കെ തൊട്ട് അധികം സ്റ്റിക്കർ പൊട്ടൊന്നും തൊടാതെയൊക്കെയാണ് എല്ലാവരും ഇരിക്കുന്നത്. നമ്മുടെ അതുപോലെ തന്നെ യൂത്ത് എല്ലാവരും ആ ഷർട്ടൊക്കെ ഊരി മാറ്റി അവരൊരു ക്ഷേത്രാചാരപ്രകാരമുള്ള പല സ്ഥലങ്ങളിലും ക്ഷേത്രത്തിൽ കയറാൻ എങ്ങനെ ഷർട്ട് ഊരാമെന്ന് ആലോചിക്കുമ്പോൾ ഇവിടെ ചുറ്റമ്പലം പോലും ഇല്ലാത്തൊരു ക്ഷേത്രത്തിൽ കൃത്യമായ ഒരു ആചാരത്തിന്റെ ഭാഗമായി ഞങ്ങളാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഷർട്ടൊക്കെ ഊരിയിട്ട് ആ ഷാളൊക്കെ ഇട്ടിരിക്കുക. കാണുമ്പോൾ ഒരു ഭക്തിയുണ്ട്. ഭക്തി ജനിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ? ഭക്തി ജനിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മുടെ ആചാരങ്ങളിലെല്ലാം ഷർട്ട് ഒരു ക്ഷേത്രത്തിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലരും ഇങ്ങനെ വിമർശിക്കും, ഷർട്ട് ഊരുന്ന എന്തിനാ, പൂണൂല് കാണാനാണോ? അതല്ലെങ്കിൽ ഷർട്ട് ഊരുന്ന എന്തിനാ, നമ്മൾ വിയർത്ത് മറ്റുള്ളവരുമായിട്ട് മുട്ടിക്കഴിയുമ്പോൾ നമുക്ക് അശുദ്ധി വരില്ല. അങ്ങനെയല്ല, നമ്മുടെ ആചാരങ്ങളൊക്കെ മാറ്റിമറിക്കുവാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഹിന്ദു വേണ്ടെന്ന് ആരോ തീരുമാനിച്ച പോലെയാണ്, അല്ലെങ്കിൽ ഹിന്ദുവിന്റെ ആചാരങ്ങളൊക്കെ ഈ ഭൂമിക്ക് തന്നെ ദോഷമാണെന്ന് ആരൊക്കെയോ നിശ്ചയിച്ചിട്ട് അതൊന്ന് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വെറുതെയാണ്. കാരണം എന്താണെന്നറിയാമോ?
ഈ കടലാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്, കടലാണ്. കടലിൽ കൊണ്ടുപോയി നിങ്ങൾ എത്ര കായം കലക്കിയാലും കടൽ കടലായിട്ട് തന്നെ നിലനിൽക്കും. അതാണ് ഹിന്ദുത്വം. കാരണം ഇവിടെ മുഗളന്മാർ ആക്രമിച്ചു, ബ്രിട്ടീഷുകാർ ആക്രമിച്ചു, ടിപ്പു സുൽത്താൻ ആക്രമിച്ചു. വെറുതെ കൊട്ടാരങ്ങളല്ല ആക്രമിച്ചത്, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളെയാണ് കൊള്ളയടിച്ചത്. എന്നിട്ട് പോലും ഹിന്ദുവിന്റെ ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സത്യമുള്ളത് കൊണ്ടാണ്, അല്ലേ? നമ്മൾ വിദേശത്തൊക്കെ പോയാൽ പല പാർലമെന്റ് മന്ദിരങ്ങളിലും അവിടുത്തെ പാർലമെന്ററി സഭ കൂടുന്നതിന് മുന്നോടിയായിട്ട് രുദ്രസൂക്തമോ അതല്ലെങ്കിൽ പുരുഷ സൂക്തമോ ഒക്കെ ജപിച്ചിട്ടാണ് തുടങ്ങുക പല സ്ഥലങ്ങളിലും. അപ്പൊ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊക്കെ പോയി അനുഭവിച്ചപ്പോഴത് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ട്, ഇസ്കോൺ ടെമ്പിൾ എന്ന് പറയും. ലോകത്തിപ്പോ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഹരേ കൃഷ്ണ പ്രസ്ഥാനമാണ്. ലോകം മുഴുവനും അവർ കൃഷ്ണനെ കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ അവരൊരിക്കൽ പോലും മതപരിവർത്തനം ചെയ്തതായിട്ട് എങ്ങും കേട്ടിട്ടില്ല, അല്ലെ? ഹിന്ദുക്കൾ ആരെങ്കിലും നിർബന്ധ മതപരിവർത്തനം നടത്തിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യാറുണ്ട്. അത് നമ്മൾ മണ്ടന്മാരായിട്ടാണ്. നമ്മള് കടലിൽ നിന്ന് പൊട്ടക്കുളത്തിലേക്ക് എടുത്ത് ചാടുന്ന പോലെയാണ് മതപരിവർത്തനം നടത്തിയാൽ. ഏഹ് വലിയൊരു കടലിൽ നിന്നേ സ്വാതന്ത്ര്യത്തോടെ നീന്തി തുടിക്കാൻ പറ്റുന്ന വലിയൊരു തടാകത്തിൽ നിന്ന്, വലിയൊരു ജലാശയത്തിൽ നിന്ന് ഒരു പൊട്ടക്കിണറ്റിൽ ചാടുമ്പോൾ ഇവിടെ നിർബന്ധങ്ങളില്ല. നിങ്ങൾ ഷർട്ട് ഊരിയേ കയറാമോ എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ ആചാരം അവർ ഷർട്ട് ഊരിയിരുന്നു. അത് കണ്ടപ്പോ ഒരു സന്തോഷം. അമ്മമാരെല്ലാം ആ സ്റ്റിക്കർ പൊട്ട് തൊടാതെ വളരെ പവിത്രമായി ഭക്തിയോടെ ഇരിക്കുന്ന കാണുമ്പോ അതും ഒരു സന്തോഷം, അല്ലേ? അപ്പൊ പക്ഷെ ഞാനിത് തുടങ്ങിയത് അയ്യപ്പനിലാണ്. അപ്പൊ ഇനി അയ്യപ്പനും ശാസ്താവും ഒന്നാണെന്ന് പറയില്ലല്ലോ, രണ്ടാണെന്നല്ലേ പറയുള്ളൂ, അല്ലെ? നാഗവും സർപ്പവും പോലെ, അല്ലെ? അയ്യപ്പനും ശാസ്താവും രണ്ടാണെങ്കിൽ നാഗവും സർപ്പവും ഒന്നാണോ? അല്ലല്ലോ, രണ്ടല്ലേ? നാഗവും സർപ്പവും രണ്ടാണ്. ഇവിടെ ഉണ്ടോ നാഗങ്ങള്? ഇല്ലല്ലോ. ആ, നമ്മൾ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ പോയാല് അവിടെ ഇങ്ങനെ പീഠം ഉണ്ടാവും. ദീർഘനീളത്തിൽ സതീശനാചാര്യയൊക്കെ ഒന്ന് ദീർഘനീളത്തിൽ പീഠം ഉണ്ടാക്കി വെക്കും. അതിലിങ്ങനെ മൂന്ന് പേരെ പ്രതിഷ്ഠിക്കും, നാഗരാജാവ്, നാഗേക്ഷി, നാഗകന്യക, അല്ലെ? പിന്നെ ഒരു ചിത്രകൂടവും വെക്കും. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും സർപ്പരാജാവ്, സർപ്പയക്ഷി, സർപ്പകന്യക എന്ന് എഴുതി വെച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നാഗോ സർപ്പം രണ്ടായിട്ടല്ലേ? ന ഗച്ഛതി നാഗ എന്നാണ്. ആർക്കാണോ ഗമിക്കുവാൻ കഴിവില്ലാത്തത്, ഇങ്ങനെ എഴഞ്ഞു പോകാൻ കഴിവില്ലാത്തതിനൊക്കെ നാഗം എന്ന് പറയുന്നത്. ആരെയാണോ പ്രതിഷ്ഠിക്കുന്നതൊക്കെ നാഗങ്ങളാ. സർപ്പങ്ങളെന്ന് പറയുന്നത് ഉരകങ്ങളാ, ജീവനുള്ളതാ. അവർക്കാണ് കുരിയാലയും ഒരു ചിത്രകൂടം വീട് കണ്ടിട്ടില്ലേ? അത് സർപ്പങ്ങൾക്കുള്ളതാ. സർപ്പങ്ങൾക്കുള്ളതാണ് കാവുകൾ. ആ കാവുകളിലെ ഉരകങ്ങളാണ് സർപ്പങ്ങൾ. നമ്മുടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥതയെ നിലനിർത്തുന്നത് സർപ്പങ്ങളാണ്. പണ്ടുകാലത്ത് കൃഷി ഉണ്ടായിരുന്നേ, കൃഷി ഉണ്ടായിരുന്നപ്പോ ആ പെരിച്ചാഴി അത് ഇതൊക്കെ വന്നിട്ട് കൃഷിയിടം നശിപ്പിക്കും. ആ സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, ഏറ്റവും കൂടുതൽ കൃഷിയിടങ്ങൾ മഞ്ഞച്ചേര എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് ഇതിനെ പിടിക്കാൻ.
ഈ എലിയൊക്കെ പിടിച്ചു തിന്നും. അപ്പൊ ഇതിനെ പേടിച്ചിട്ട് പിന്നെ കൃഷിയിടങ്ങളിൽ എലിയൊന്നും വരാതെ, എലി തുരപ്പൻ അങ്ങനെയുള്ള സാധനങ്ങൾ വരാതെ. അപ്പൊ അവിടെ ഒരു കാവുണ്ടാക്കി. ആ കാവില് നമ്മൾ സർപ്പങ്ങളെ പൂജിച്ചു. ആ സർപ്പങ്ങളെ പൂജിച്ചു. ആ സർപ്പങ്ങളുടെ അടുത്തൊരു കുളം കുഴിച്ചു. ആ കുളം സർപ്പക്കുളമായി. അതിനുശേഷം നമ്മൾ അതിനെ പിന്നീട് വയലുണ്ടാക്കി. ആ വയലിൽ കൃഷി ചെയ്തു. ആ കൃഷി കഴിയുമ്പോൾ എന്ത് ചെയ്തു? കൊയ്ത്തുത്സവങ്ങളായി. ഓണം, വിഷു, അല്ലെ? ഇതൊക്കെ കൊയ്ത്തുത്സവങ്ങളാണ്. നമ്മുടെ അറിവില് ഇങ്ങനെ ഓരോ ആറ് മാസം കൂടുമ്പോഴും നമുക്ക് വിഷുണ്ട്, അത് കഴിഞ്ഞ് മൂന്നാലഞ്ച് മാസം കൂടുമ്പോൾ ഓണമുണ്ട്. ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം പഞ്ഞമാസം എന്ന് പറയും. ഏറ്റവും നല്ല മാസത്തിന് നമ്മൾ വിളിക്കുന്നതാണ് പഞ്ഞമാസം എന്ന്, അല്ലേ? കാരണം ഈ മിഥുനം വരെയും കഷ്ടപ്പെട്ടിട്ടേ ഈ വയലൊക്കെ ഉഴുത് മറിച്ച് ഒരു വർഷം കാത്തിരുന്ന് വിളവെടുപ്പ് നടത്തിയിട്ട് ആ സാധനം സൂക്ഷിച്ചു വെച്ച് ഒരു മാസം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മുടെ പൂർവികർ തന്നതാണ് കർക്കിടക മാസം. പറഞ്ഞു പറഞ്ഞ് അതിനെ പഞ്ഞമാസാക്കി. ആ ഒറ്റ മാസം നമ്മൾ റെസ്റ്റ് എടുത്ത് നല്ല നല്ല കഞ്ഞിയും അല്ലെ, നല്ല ട്രീറ്റ്മെന്റിനും ഒക്കെ പോയി. പണ്ട് കാലത്ത് വീടുകളിലായിരുന്നു. ആരോഗ്യം സംരക്ഷിക്കാൻ കിട്ടുന്ന ഒറ്റ മാസമാണ് കർക്കിടക മാസം. എന്നിട്ട് പൂർവികർ പറഞ്ഞു ആ കർക്കിടക മാസം മുപ്പത്തിരണ്ട് ദിവസമുണ്ട്. ആ മുപ്പത്തിരണ്ട് ദിവസവും രാമന്റെ കഥകൾ കേൾക്കുക. കർക്കിടക മാസത്തിൽ ഏതാ പാരായണം ചെയ്യണം നമ്മള്? രാമായണം. എന്തിനാണ്? രാമന്റെ ഏനം, രാമനെ പോലെ ആവുക, അല്ലെങ്കിൽ രാമനോടൊപ്പം ആവുക, അല്ലെങ്കിൽ രാമനെ പോലെ ആവുക, അല്ലെങ്കിൽ രാമനോടൊപ്പം നടക്കുക. രാമന്റെ അയനം അല്ലേ? രാമായണം രാമന്റെ അയനല്ലേ? ഞങ്ങളൊക്കെ ചിലടത്ത് പറയാറുണ്ട്, രായെന്ന് പറഞ്ഞാൽ ഇരുട്ട്, മായണം. ആ ഇരുട്ട് എവിടുന്ന് മായണം? നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മായണം. അതിനുള്ള ഒരു മുപ്പത്തിരണ്ട് ദിവസമായത്. നമ്മൾ ആ മുപ്പത്തിരണ്ട് ദിവസം രാമായണം എടുത്ത് വായിക്കും. പിന്നെ അതിരിക്കുന്ന സ്ഥലം ചിലപ്പോൾ ആ ഡൈനിങ് ടേബിളിന്റെ അടിയിലായിരിക്കും, അല്ലെങ്കിൽ മക്കൾ പഠിക്കുന്ന പുസ്തകങ്ങളുടെ ഇടക്ക് കൊണ്ടിടും, അല്ലെങ്കിൽ തട്ടിന്മേ കയറ്റിയിടും. പിന്നെ തപ്പിയെടുക്കുന്നത് അടുത്ത വർഷം മിഥുനമാസം ആകുമ്പോൾ തപ്പിയെടുത്ത് ഒരു വിളക്കും കത്തിച്ച് വെച്ച് രാമായണ. അതിനല്ല, ആ കിട്ടുന്ന ആ റെസ്റ്റ് എടുക്കുന്ന ഒരു മാസം നല്ല ചിന്തകളോടുകൂടി സദ്ബുദ്ധി ഉണ്ടായി വരാൻ പോണ പതിനൊന്ന് മാസത്തെ എങ്ങനെ ചിലവഴിക്കണം എന്ന് അറിയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ കണ്ടെത്തിയ മാർഗമായിരുന്നു കർക്കിടക മാസാചരണം, അല്ലേ? ആ സമയത്ത് അധികം യാത്രകളൊന്നും ചെയ്യാതെ നല്ല ഔഷധക്കഞ്ഞികളൊക്കെ വെച്ച് വീട്ടിൽ കഴിച്ചു കൂട്ടി മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ കൂടെ നമ്മൾ രാമായണ മാസം ആചരിച്ചിരുന്നു പണ്ട് കാലത്ത്. രാമന്റെ കഥകൾ പറഞ്ഞിരുന്നു. എങ്ങനെ ആയിരിക്കണം ഒരു രാജാവ്, എങ്ങനെ ആയിരിക്കണം പ്രജകളോട് പെരുമാറേണ്ടത്, എങ്ങനെ ആയിരിക്കണം ഒരു മോൻ അച്ഛന് കൊടുത്ത വാക്ക് നിറവേറ്റേണ്ടത്, എങ്ങനെയായിരിക്കണം ഒരു അനുജൻ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠ പത്നിയെയും അമ്മയെ പോലെ കണ്ടിരുന്നത്, അല്ലെങ്കിൽ പിതാവിനെ പോലെ കണ്ടിരുന്നത്, എങ്ങനെയായിരിക്കണം ഒരു അനുജനെ അനുജനായി കാണേണ്ടത് എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചു. രാമായണം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും നല്ല ദിനചര്യകളായിരുന്നു. ഖുറാൻ പോലെ അല്ലേ? ഖുറാൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഏറ്റവും നല്ല ദിനചര്യയാണ്.
നന്നായി ഖുർആൻ വായിക്കുന്ന ഒരാൾ മോശമായ ഒരു കാര്യത്തിന് പോവില്ല. നല്ല ദിനചര്യയാണ് ഖുർആൻ. അഞ്ചു നേരം നിസ്കരിച്ച് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു ദിനചര്യയാണ് ഖുർആൻ. അതുപോലെയാണ് നമ്മുടെ രാമായണം എന്നൊക്കെ പറയുന്നത് ഒരു നല്ല ദിനചര്യയായിരുന്നു. ഹിന്ദു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംസ്കാരമാണ്, അതൊരു മതമൊന്നുമല്ല, അല്ലേ? ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിന്റെ അഭിപ്രായം എന്നാണ്, നല്ല സംസ്കാരത്തെ കുറിച്ചുള്ള ചിന്തയെന്നാണ്. അപ്പൊ നമ്മള് ഈ രാമായണം ആചരിച്ച് ഒരു മാസം കഴിയുമ്പോൾ ചിങ്ങമാസത്തെ അടുത്ത അടുത്ത കൃഷി ഇറക്കില്ലേ ചിങ്ങമാസം? പിന്നെ വേറെ വിളവെടുപ്പുണ്ടാവും. ഒരു മാസം കൊണ്ട് നമ്മൾ അവിടെ മാക്സിമം നല്ല വെള്ളരിയും അതും ഇത് കുറെ സാധനങ്ങൾ ഇട്ട് വീണ്ടും വിളവെടുപ്പ് തുടങ്ങും. അപ്പൊ ഇങ്ങനെ കാർഷിക ഉത്സവങ്ങളായിരുന്നു വിഷുവും ഓണവും ഒക്കെ. പക്ഷെ ഇന്നും ഓണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മഹാബലിയുടെ ജന്മദിനാണെന്ന് പറയും, അല്ലേ? അങ്ങനല്ലേ നമ്മൾ ധരിച്ചിരിക്കണം. എന്നാൽ തൃക്കാൽക്കരയപ്പൻ എന്നൊരാളുണ്ട് എറണാകുളത്ത്, കേട്ടിട്ടുണ്ടോ? തൃക്കാക്കര എന്ന് പറയും. തൃക്കാൽക്കര എന്നാണ് അതിന്റെ യഥാർത്ഥ പേര്. തൃക്കാൽക്കര, ഭഗവാൻ മൂന്നാമത്തെ കാലെടുത്ത് വെച്ച സ്ഥലേ തൃക്കാൽക്കര. അത് നമ്മൾ പറഞ്ഞു പറഞ്ഞ് എന്താക്കി? തൃക്കാക്കരയാക്കി, അല്ലേ? ഞാൻ പലയിടത്തും പറയാറില്ല. തൃശ്ശിവപേരൂർ പറഞ്ഞു പറഞ്ഞ് എന്താക്കി? തൃശ്ശൂരാക്കി. ഋഷിനാഗക്കുളം പറഞ്ഞു പറഞ്ഞ് എന്താക്കി? എറണാകുളം. എറണാകുളത്തിന് ഒറിജിനൽ പേരെന്താ? ഋഷിനാഗക്കുളം. തൃപ്പൂണിത്തുറ പറഞ്ഞു പറഞ്ഞിപ്പോ തൃപ്പൂണിത്തുറ വലിയ മാറ്റമൊന്നുമില്ല. തിരുവനന്തപുരം പറഞ്ഞു പറഞ്ഞ് തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ആയിട്ടുണ്ട്. ഇനിയും കുറയുമെന്തോ. മൈസമ്മനൂർ മൈസൂര് മൈസൂരായി. കണ്ണന്നൂർ കണ്ണൂരായി. ഇങ്ങനെ പറയാനാണെങ്കിൽ ഭാരതത്തിലെ പല സ്ഥലങ്ങളും പഴയ നാമധേയത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കാണുന്നത്. അത് നല്ലതാണ്. കാരണം ഈ ബ്രിട്ടീഷുകാരൊക്കെ അവർക്ക് പറയുവാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നല്ല അർത്ഥവത്തായ വാക്കുകളെയൊക്കെ മാറ്റി തൃച്ചൂർ എന്നൊക്കെ വിളിച്ചത്. അപ്പൊ അതൊക്കെ മാറി തുടങ്ങി. അപ്പൊ നമ്മളും മാറി തുടങ്ങണം. എന്താണ് ആ പുരാണമെല്ലാം വരുന്ന കാലത്ത് നമ്മുടെ തലമുറകളെ നല്ല ഐശ്വര്യത്തോടും അഭിവൃദ്ധിയോടും ബുദ്ധിമാന്മാരായും ഒക്കെ വളർത്തുവാൻ വേണ്ടി പ്രേരിപ്പിച്ചിരുന്നു. അതിലൊരു ഉദാഹരണമാണ് രാമായണം. അപ്പൊ ആരോ എവിടെയോ പറയുന്ന കേട്ടു, എന്റെ നായകൻ രാവണനാണെന്ന്. എന്റെ നമ്മുടെ നായകൻ രാവണനല്ല. കാരണം നമുക്കൊരിക്കലും ഏർ പത്ത് തലയുടെ ബുദ്ധിയും അതിലത്തെ ശക്തിയും കൊണ്ട് മറ്റുള്ളവരെ വെട്ടിപ്പിടിക്കുവാനും നമുക്ക് തോന്നാറില്ല. അത് പത്ത് തലയുടെ ബുദ്ധിയുള്ള അവസ്ഥയാണ്. പത്ത് തലയുള്ള രാവണൻ പത്ത് തലയുടെ ബുദ്ധിയായിരുന്നു. പക്ഷെ ആ ബുദ്ധി കുറച്ച് കുബുദ്ധിയായിരുന്നുകൊണ്ടാണല്ലോ അതിനെ അദ്ദേഹം അസുരനായി തീർന്നത്.
ബുദ്ധി ആവശ്യത്തിനും നല്ല കാര്യത്തിനും ഉപയോഗിച്ചതുകൊണ്ടാണല്ലോ രാമൻ ദേവനായി തീർന്നത് നമുക്ക്, അല്ലെ? ഏതൊരു മനുഷ്യൻ അവന് ധനമുണ്ടായിക്കോട്ടെ, സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ, എന്തുണ്ടായിക്കോട്ടെ, അവൻ അഹങ്കാരിയായി തീർന്ന് പരജീവികളോട് കരുണയില്ലാത്തവനായി തീരുമ്പോൾ അവനിൽ ആസുരിക വാസന ഉണ്ടാവും. അവരെയൊക്കെ അസുരനെന്നാ വിളിക്കുക. അവരെ ഏതെങ്കിലും ഒരു രാമൻ വന്നിട്ട് നിഗ്രഹിക്കും, കൊല്ലുകയല്ല ചെയ്യുക. എന്താണ്? അവരുടെ അഹമെന്ന കാര്യത്തെ, ഞാനെന്ന ഭാവത്തെ നിഗ്രഹിക്കുമ്പോൾ അവിടെ രാവണ നിഗ്രഹം നടന്നു, അല്ലെ? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഗൾഫിൽ പോയി കുറച്ച് പൈസയൊക്കെ ആയിട്ട് തിരിച്ചു വന്നിട്ട് വലിയ മാളിക വീടൊക്കെ വെച്ചിട്ട് പോയത് നമ്മളൊരു പത്ത് പേരോട് കടമൊക്കെ വാങ്ങിയിട്ട് ഒരു മാളിക വീടൊക്കെ മേടിച്ച് ഒരു വലിയ കാറൊക്കെ മേടിച്ച് കഴിയുമ്പോ പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോ എന്താടാ വാ കയറുക ഇരി ഒരു ചായ കൊടു. പോയപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് പാല് വന്ന് മേടിച്ചോണ്ട് പോയി, കടവും പറഞ്ഞ് മേടിച്ചോണ്ട് പോയി, ചായ ഇട്ട് എല്ലാവരും കൂടെ കുടിച്ച് പോയ ആളാണ്. അപ്പൊ അവിടെ അദ്ദേഹം ആരായി? കുറച്ച് പൈസയും ഇതൊക്കെ വന്നപ്പോ നമ്മളുടെ മുന്നിൽ അദ്ദേഹം ഒരു അസുരനായി. പണമുള്ളവരെല്ലാം അസുരന്മാരെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അവിടെ അദ്ദേഹത്തിന്റെ ചിന്തകൾ ആസുരീകമുള്ള ആസുരീകത്വമുള്ള ചിന്തയായി. ആ ചിന്ത മാറുവാൻ എവിടെയെങ്കിലും അതിനേക്കാൾ പത്തിരട്ടി ധനമുണ്ടായിട്ട് ധർമ്മം ചെയ്യുന്ന ഒരാൾ ജനിക്കും, അല്ലെ? അദ്ദേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുമ്പോ ഇദ്ദേഹത്തിന് തോന്നും, ദൈവമേ, ഞാൻ ഇത്ര നാളും ധനത്തിന്റെ പേരിൽ സമ്പാദിച്ച മുഴുവൻ പോയി, എനിക്കാകെ ഒരു കോടിയുടെ ആസ്തിയുള്ളൂ, ഇത് നൂറ് കോടിയുള്ള ഒരാൾ വന്നിട്ട് അദ്ദേഹത്തിന് ധനം ഒന്നുമല്ലാതെ പ്രാർത്ഥന കുറവാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് പറയണത്, എന്റെ പ്രാർത്ഥന എന്റെ ഈശ്വരൻ എന്റെ ധർമ്മവും എന്റെ കർമ്മമാണ്. അപ്പോഴാണ് അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോ അറിയാൻ കഴിയുന്നത് മുപ്പത് സ്റ്റാഫുണ്ട് അദ്ദേഹത്തിന്, വീട്ടിലും സമീപ പ്രദേശത്തൊക്കെ മുപ്പത് പേര്. ഈ മുപ്പത് പേര് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെ, പ്രായമുള്ളവരെ. ഈ മുപ്പത് പേർക്കും അദ്ദേഹം ഒരു ഏരിയയിൽ മുപ്പത് ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് ഓരോ ഏക്കർ വീതം എഴുതി കൊടുത്തു. അവരുടെ മക്കൾക്ക് എല്ലാവർക്കും അമേരിക്കയിൽ പഠിക്കണോ എവിടെ പഠിക്കണോ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് എഫ് ഡി ഇട്ടു. അപ്പൊ ഈ മുപ്പത് പേരും ഞങ്ങൾ ചെല്ലുമ്പോൾ, ഹൈദരാബാദ് ചെല്ലുമ്പോൾ സ്വന്തം വീട് പോലെ ഇവർ കയറി ഇറങ്ങി ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യണം. അപ്പൊ നമ്മുടെ വിചാരം എന്താ, ഇവരെല്ലാം ബന്ധുക്കളാണ്. ഇവിടുത്തെ വീട്ടിൽ വന്നപ്പോഴൊരു പത്ത് പതിനഞ്ച് പേര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, ഞങ്ങള് പത്താം വയസ്സിൽ വന്നതാ അവിടെ, ഞങ്ങൾ ഒൻപതാം വയസ്സിൽ അച്ഛൻ്റെ കൂടെ വന്നതാ, ഞങ്ങൾ ആറാം വയസ്സിൽ വന്നതാ, പിന്നെ സാറിന്റെ അച്ഛനെ പഠിപ്പിച്ച്. നോക്കിയപ്പോ ഒരു ഒരു തലമുറ അല്ല ഒരു രണ്ട് മൂന്ന് ജനറേഷൻ ഇങ്ങനെ ജനങ്ങളെ സംരക്ഷിച്ചു പോരുന്നു. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു, ഒരു കോടി രൂപയുള്ളവൻ ആ ഒന്നര ലക്ഷം കോടിയുള്ള അയാളുടെ മുന്നിൽ എന്തായി? അസുരനായി, അദ്ദേഹം ദേവനായി. ഇങ്ങനെയുള്ള ആസുരീക ഭാവത്തെ നിഗ്രഹിക്കലാണ്. അല്ലാതെ നമ്മുടെ ദേവന്മാരെല്ലാം ഭദ്രകാളിയുടെ കയ്യിൽ ഖഡ്ഗമുണ്ട്, എല്ലാം ഉണ്ട്, എന്നാ പിന്നെ ഭദ്രകാളി പോണ വഴി പോണ അസുരന്മാരെയൊക്കെ പിടിച്ച് തലയർത്ത് കളയുന്ന ആളൊന്നുമല്ല.
അവിടെ ആ അൻപത്തൊന്ന് തലയോട്ടി എന്ന് പറയുന്ന അൻപത്തൊന്ന് അക്ഷരങ്ങളാണ്. ഇവിടുത്തെ ഭദ്രകാളിയെ തന്ത്രി ഭദ്രകാളിയായിട്ട് പ്രതിഷ്ഠിച്ചിട്ട് ഇവിടെ വന്നോളൂ, ഈ ദേവി അക്ഷരദേവതയാണ്, നിങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകുന്ന ദേവതയാണെന്ന് തന്ത്രി നിശ്ചയിച്ചാൽ അവിടുത്തെ ദേവി ഭദ്രകാളിയാണെങ്കിലും ആ ഭദ്രകാളി നിങ്ങൾക്ക് ജ്ഞാനത്തെ പ്രകാശം ചെയ്യുന്ന സരസ്വതിയായി മാറും. അത് തന്ത്രിയുടെ മനസ്സാണ്. പ്രതിഷ്ഠിക്കുന്ന സമയത്തെ തന്ത്രിയുടെ മനോ മനോവികാരത്തോടു കൂടി ചേർന്നിരിക്കും ആ ദേവപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ ധർമ്മശാസ്താവിനെ അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ആര് വന്നാലും അവരുടെ കടമില്ലാണ്ടാവും. ഇത് ദാരിദ്ര്യത്തെ നിമഞ്ച ദാരിദ്ര്യത്തെ ഇല്ലാണ്ടാക്കുന്ന ധർമ്മശാസ്താവാണ്, ഇവിടുത്തെ ഋണമോചകനായിട്ടുള്ള ധർമ്മശാസ്താവാണെന്ന് അദ്ദേഹം പ്രതിഷ്ഠിച്ചാൽ പിന്നെ ഋണമോചകനായിട്ടുള്ള ധർമ്മശാസ്താവ് ഇവിടെ ഉണ്ട്. അത് തന്ത്രിയുടെ ആ സമയത്തെ മനോഗതിയെ ആധാരമാക്കിയിട്ടിരിക്കുക ആ പ്രതിഷ്ഠ. അപ്പൊ ഭദ്രകാളി എന്ന് പറയുന്ന ഒരു മോശം മൂർത്തിയൊന്നുമല്ല, വാളും ഒക്കെ എടുത്ത് എല്ലാവരുടെയും കഴുത്തിറക്കുന്ന മൂർത്തിയൊന്നുമല്ല. ഭദ്രം കലയിതി ഭദ്രകാളി, ഭദ്രമായ കലാവിശേഷത്തോടു കൂടിയവൾ, അറുപത്തിനാല് കലകൾക്കും അധിപതിയായിട്ടുള്ളവൾ, അത് ഭദ്രകാളിയാണ്. ഏറ്റവും നല്ല പദമല്ലേ ഭദ്രകാളി എന്നുള്ള പദം, അല്ലേ? നല്ലല്ലേ? വീട്ടിൽ വിളിക്കാറില്ല എല്ലാ ദിവസവും, ഇടയ്ക്കൊക്കെ വിളിക്കില്ലേ? അങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോ ഞാനിന്ന് ഞങ്ങളുടെ പാലക്കുന്ന ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോയി പ്രഭാഷണം കേട്ടപ്പോ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ എല്ലാ കലകൾക്കും അധിപതിയായിട്ടുള്ളവൾ, കാളി എന്ന് പറഞ്ഞാൽ കറുത്ത നിറമുള്ളവളെന്നാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രമായ കലാവിശേഷത്തോടു കൂടിയുള്ളതാണ്. അറുപത്തിനാല് കലകളാണ് നമുക്കുള്ളത്. ആ അറുപത്തിനാല് കലകളെയും സംരക്ഷിച്ചു നിൽക്കുന്ന ഒരു മൂർത്തിയാണ് ഭദ്രകാളി. ഒരു മോശം പേരൊന്നുമില്ല. ഇനി ആരെങ്കിലും നമ്മൾ എടി ഭദ്രകാളി എന്ന് വിളിച്ച് ഒന്നുകൂടി വിളിച്ചോളാൻ പറഞ്ഞാൽ മതി. അപ്പൊ അവരുടെ മനസ്സിലെ ആ ദേഷ്യവും പോയി, നമുക്കൊരു സന്തോഷമായി, അല്ലെ? അപ്പൊ നമ്മുടെ ശത്രു സംഹാരം നടത്താൻ പോകുന്നത് എങ്ങനെയാണ്? ശത്രുവിനെ സംഹരിക്കുക എന്നുള്ള പൂജയുണ്ട്. അവിടെ പോയി ചെയ്തു കഴിഞ്ഞാൽ ആ ദേവൻ ശത്രുവിനെ സംഹരിച്ചു കളയുമെന്ന് പറഞ്ഞ് നമ്മൾ പോണത്. സത്യത്തിൽ നമ്മൾ ശത്രു സംഹാരം നടത്താൻ പോയാല് അവൾ എന്റെ ശത്രുവാണെന്നുള്ള നമ്മുടെ മനസ്സിലെ ആ ഭാവമാണ് ആദ്യം ഇല്ലാണ്ടാവുക. ശത്രുവിനെ സംഹരിക്കുന്ന പൂജ എന്ന് പറഞ്ഞാൽ ശത്രു എന്ന ഭാവത്തെ സംഹരിക്കുന്ന പൂജയാണ്. അത് അവിടെ നിന്നും പോകണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ നിന്ന് പോകണ്ടേ, അല്ലേ?